Nattukal വിഷന്റെ ന്യൂസ് എക്സൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ പനയമ്പാടത്ത് വാഹനാപകടത്തിൽ മരണപ്പെട്ട വിദ്യാർത്ഥിനികളുടെ വീടുകളിൽ പാലക്കാട് എംപി വി.കെ. ശ്രീകണ്ഠൻ നേരിട്ട് എത്തി ദുഃഖത്തിൽ പങ്കുചേർന്നു. ലോറി മറിഞ്ഞ് കുട്ടികൾ മരിച്ച പനയമ്പാടത്തെ അപകടസ്ഥലവും റോഡിലെ പ്രശ്നങ്ങളും നേരിട്ടെത്തി മനസ്സിലാക്കി. അപകടവളവ് നികത്താനുള്ള എല്ലാ നടപടികൾക്കുമായി ബന്ധപ്പെട്ട കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രിയെ നാളെ കാണുമെന്നും വി.കെ. ശ്രീകണ്ഠൻ പറഞ്ഞു.
വേണ്ടി പോയി. അദ്ദേഹം നേരത്തെ അദ്ദേഹത്തിന്റെ മണ്ഡലമായ നാഗ്പൂരിൽ പോയി. ഞങ്ങൾക്ക് 3 ലൈൻ വിപ്പായതുകൊണ്ട് മറ്റെവിടെയും പോകാൻ നിവൃത്തിയില്ലായിരുന്നതുകൊണ്ടാണ് ഇന്നലെ രാത്രിയാണ് എത്തിയത്. ഇപ്പോൾ എല്ലാ മെമ്പർമാർക്കും 3 ലൈൻ വിപ്പ ഭരണഘടന സംബന്ധിച്ച് ചർച്ചയാണ്. നാളെ മന്ത്രി വരികയാണ്. ഇന്ന് രാത്രി ഞാൻ പോകും. നാളെ വരികയാണെങ്കിൽ നാളെ തന്നെ മന്ത്രിയെ നേരിട്ട് കണ്ട് ഇതിന്റെ ഗൗരവം മനസ്സിലാക്കിപ്പിക്കും. മാത്രമല്ല, ഈ അശാസ്ത്രീയമായ വളവ് നികത്താൻ ശാസ്ത്രീയമായി ഈ റോഡ് പുനഃക്രമീകരിക്കാൻ നടപടി ഉണ്ടാവണമെന്ന് ശക്തമായിട്ട് ആവശ്യപ്പെടും. അതുമാത്രമല്ല, ഇതിൽ കുറ്റക്കാരായിട്ടുള്ള ആളുകൾ, അലംഭാവം കാണിച്ച ആളുകൾ, അത് ഉദ്യോഗസ്ഥന്മാരും കരാറുകാരുമാണ്. പ്രഥമ ദൃഷ്ട്യാ നമുക്കറിയാം. അവർക്കെതിരായിട്ട് നിയമപരമായ നടപടിയെടുക്കണം എന്നുകൂടെ ആവശ്യപ്പെടും.
ദേശീയപാതയെക്കുറിച്ച് നിരവധി പരാതികളുണ്ടെന്നും വി.കെ. ശ്രീകണ്ഠൻ പറഞ്ഞു. കോൺഗ്രസ് നേതാക്കളായ Cherutti Muhammad, K Shaiju, M S. Nasar, K K. Chandran, P K M. Mustafa, C M. Noushad, Antony Mathippuram, C K. Muhammad Mustafa, P K. Abdullakutty, Muhammad Navas, Aslam എന്നിവരും കൂടെയുണ്ടായിരുന്നു. മരണപ്പെട്ട കുട്ടികൾക്കു വേണ്ടി മദ്രസകളിൽ പ്രത്യേക പ്രാർത്ഥന നടത്തുന്ന സ്ഥലത്തും വി.കെ. ശ്രീകണ്ഠനെത്തി.
ആക്സിഡന്റ് ഉണ്ടാവുമ്പോഴും ഒരു പ്രഹസനം എന്നുള്ള നിലയ്ക്ക് അന്വേഷണമാണ് ഇത്. എന്നിട്ട് എന്താ അന്വേഷണത്തിന് അവസാനം എന്താ അറിയോ? ഈ മുഖം മിനുക്കലെ പരിപാടി ഉണ്ടല്ലോ, ഒന്ന് ആളുകളെയൊക്കെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ്. ഇവിടെ ആദ്യം കൊണ്ടുവന്ന് വെച്ചത് സീബ്ര ലൈൻ വരയ്ക്കലാണ്. ഈ സീബ്ര ലൈൻ ഇത്രയും കിലോമീറ്റർ നിങ്ങൾ ആലോചിക്കണം, ഒരു സീബ്ര ലൈൻ വരച്ചത് കൊണ്ടുള്ള പ്രശ്നം തീർന്നതാണോ? രണ്ടാമത് കുറേ ഡിവൈഡർ കൊണ്ടുവന്ന് വെച്ചു. ആ ഡിവൈഡർ വെച്ച് പിറ്റേ ദിവസം നോക്കുമ്പോൾ വണ്ടികളൊക്കെ തട്ടി മറിഞ്ഞു കിടക്കുന്നുണ്ടാവും. ആ ഡിവൈഡർ നിർത്തി വെക്കണ പണി ഇവിടുത്തെ നാട്ടുകാർക്കാണ്. അതുപോലും തിരിഞ്ഞു നോക്കില്ല. മൂന്നാമത്തത് ഗ്രിപ്പുണ്ടാക്കി. ആ ഗ്രിപ്പുണ്ടാക്കി കുറച്ച് കഴിഞ്ഞ് വണ്ടി ഓടി അത് തേഞ്ഞു പോകുന്ന അറിയാത്ത എഞ്ചിനീയർമാരാണോ ഈ നാഷണൽ ഹൈവേയിലുള്ളത്? ആ ഗ്രിപ്പ് ഉണ്ടാക്കിയത് എന്നോ മാഞ്ഞിരിക്കുന്നു, നിങ്ങൾക്ക് കാണാലോ. അപ്പോൾ ആ ടാർ ഉരുകുകയാണല്ലോ, വെയിലല്ലേ.
അത് ടാറുരുകി വരികയല്ലേ? അത് മാത്രമല്ല ഇപ്പോൾ
മാത്രമല്ല, ഇനി മഴക്കാലായാൽ ഈ പാലക്കാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്നത് ഈ കല്ലടിക്കോട് മേഖലയിലാണ്. എപ്പോഴും മഴ, വേനൽക്കാലത്ത് പോലും പൊടുന്നനെ മഴ പെയ്യും. ഒരു മഴ നിഴൽ പ്രദേശമാണ്. മഴ പെയ്താൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഹൈവേ ഏതാ ചോദിച്ചാൽ ഈ പാലക്കാട് മണ്ണാർക്കാട് ഹൈവേ ആണ്. പല വീടുകളിലേക്കും വെള്ളം കുത്തിയൊലിച്ചു പോയിട്ട് അവർക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്.
ഇവിടെ പോലും ഡ്രെയിനേജ് ഇല്ല.
ആ പരാതികളൊന്നും പരിശോധിക്കില്ല.
ഇവർക്ക് ചില സ്ഥലത്ത് ഡ്രൈനേജ് ചിലർക്ക് വേണ്ടി, ചില സ്ഥലത്ത് ഡ്രൈനേജ് ഇല്ല. അപ്പോൾ ഒട്ടും ശാസ്ത്രീയമല്ലാതെ ഇവർക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വ്യവസായമാക്കി ഇത് മാറ്റിയിരിക്കുക. അതുകൊണ്ട് ഇതിൽ കുറ്റക്കാരെന്ന് പറയുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റിക്കാരും അതിന് കൂട്ടുനിന്ന അല്ലെങ്കിൽ കരാറുകാരുമാണ്. ഈ രണ്ട് കൂട്ടർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാതെ ഇത് മുന്നോട്ട് പോകില്ല.
ഈ ശാശ്വതമായ ഒരു പരിഹാരം എന്നുള്ളതാണ് ഇപ്പോൾ ജനങ്ങൾ കൂടുതലായിട്ട് പ്രധാനമായും ആവശ്യപ്പെടുന്നത്. അതിനുള്ള നടപടികൾ ഈ നാഷണൽ ഹൈവേ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ചർച്ച ചൊവ്വാഴ്ച വെക്കുകയും ചെയ്തു. ഇപ്പം എംപി എന്നുള്ള നിലയിലുള്ള ഒരു
ചർച്ച ചെയ്യുന്നു എന്ന് പറയുന്നത് നാഷണൽ ഹൈവേയുടെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ.
പ്രധാനമായിട്ട് ഈ അലൈൻമെന്റിന്റെ പ്രശ്നമാണ് പലരും
ഞാൻ കഴിഞ്ഞ ഞാൻ വെള്ളിയാഴ്ച മിനിസ്റ്ററെ കാണാൻ വേണ്ടി ശ്രമം നടത്തി.
അതിലെന്തെങ്കിലും നടപടി?
അദ്ദേഹം നാഗ്പൂർ പോയിരിക്കുക, തിങ്കളാഴ്ചയാണ് എത്തുള്ളൂ. നാളെ മന്ത്രിയെ നേരിട്ട് കണ്ട് ഞാൻ ലെറ്റർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്.
അലൈൻമെന്റ് മാറ്റുന്നത്, അതായത് വളവാണല്ലോ അപകട കാരണം, അത് മാറ്റുന്നതിനുള്ള എന്തെങ്കിലും തരത്തിലുള്ള നടപടികളുണ്ടോ?
ആവശ്യമായ സ്ഥലം എടുക്കാനൊക്കെ ഇവിടെ പറ്റും, ജനങ്ങൾ സഹകരിക്കും. ഇത്രയും വീതി കൂട്ടിയത് സ്ഥലം എടുത്ത് ജനങ്ങൾ സ്ഥലം വിട്ടു കൊടുത്തിട്ടാണ്. അപ്പൊ അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇവിടുത്തെ നാട്ടുകാരുടെ പൂർണ്ണമായ സഹകരണം ഉണ്ടാവും. ഈ അപകടം ഒഴിവാക്കാൻ എൻ്റെ അഭിപ്രായത്തിൽ ശാസ്ത്രീയമായ പുനഃക്രമീകരണം ഈ ഹൈവേയിൽ നടത്തണം. ഈ അപകട വളവ് നിവർത്തിയേ പറ്റൂ. കണ്ണിൽ പൊടിയിടാനുള്ള നടപടികൾ നടത്തിയിട്ട് കാര്യമില്ല. അതിൽ തൃപ്തരല്ല ഞങ്ങളാരും.
ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിച്ചത് ഇംപെക്സ് മാട്രസ്, മണ്ണാർക്കാട് റോഡ്, കരിങ്കല്ലത്താണി. പുതിയ രീതിയിലുള്ള കിടക്കകളുടെ വൻ ശേഖരവുമായി ഇംപെക്സ് മാട്രസ് കമ്പനി ഔട്ട്ലെറ്റ് കരിങ്കല്ലത്താണിയിൽ. മൊബൈൽ 9526100066.
കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.